മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചതിൽ പ്രതികരിച്ച് നടൻ മമ്മൂട്ടി. എല്ലാവർക്കും നന്ദി പറഞ്ഞ അദ്ദേഹം അവാർഡ് ജേതാക്കൾക്ക് ആശംസകൾ അറിയിച്ചു. സിനിമയെന്ന യാത്രയിൽ എല്ലാവരെയും കൂടെ കൂട്ടണമെന്നും മമ്മൂട്ടി പറഞ്ഞു.
Thank you എല്ലാവർക്കും. Thank you, thank you. എൻ്റെ കൂടെ പുരസ്കാരങ്ങൾ നേടിയ എല്ലാവർക്കും, ഇപ്പം എൻ്റെ കോ ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസിഫിനും ടോവിനോയ്ക്കും കൺഗ്രാജുലേഷൻ. ഷംല ഹംസ അല്ലേ? ഷംസ് ഷംല ഹംസയ്ക്ക്, പിന്നെ ആ, നമ്മുടെ സിദ്ധാർത്ഥ ഭരതൻ, പിന്നെ സ്- ഏ? അത് മഞ്ഞുമ്മൽ ടീംസ് അല്ലേ? അവന് ആക്ടർക്ക് അവാർഡുണ്ടോ? ആക്ടർക്ക് അവാർഡുണ്ടോ? സൗബിന് സാധാരണ ആ സൗബിന് സൗബിനും ആസിഫ് ആസിഫ് അലി സൗബിനല്ല, ബെസ്റ്റ് ആക്ടറാണ്. സൗബിനും എല്ലാവർക്കും. പിന്നെ ആ, നമ്മുടെ പടത്തിന് റോണക്സിനുണ്ട്, മ്യൂസിക് ഡയറക്ടറുണ്ട്. അങ്ങനെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അമൽ നീരദ് ടീമിന് അഭിനന്ദനങ്ങൾ, മഞ്ഞുമ്മൽ ബോയ്സ് ടീമിന് അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും അവാർഡ് കിട്ടിയവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കിട്ടാത്തവർ അടുത്ത പ്രാവശ്യം കിട്ടും. ഓക്കെ.
ഭ്രമയുഗം ഭ്രമയുഗം എങ്ങനെ ഇപ്പൊ അനുസ്മരിക്കുന്നു? നല്ല സ- ഒരു ഭ്രമയുഗത്തിലെ വേഷം ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രതീക്ഷയുണ്ടായിരുന്നു, അത് കുറച്ചുകൂടെ ശ്രമകരമുള്ള ശ്രമകര ആ വേഷം.
എങ്ങനെ സ്മരിച്ചു? നിങ്ങൾ കണ്ടല്ലേ? അപ്പോൾ അങ്ങനെ ഇപ്പോൾ പ്രതീക്ഷിച്ചിട്ടല്ലോ ചെയ്യുന്നത്. ഇതൊക്കെ സംഭവിക്കുന്നതാണ്. Thank you.
നമുക്ക് കളങ്കാവൽ റിലീസാവണം അടുത്ത വർഷം തൂക്കോ?
തൂക്കാൻ ഇതെന്താ വല്ല കട്ടിയാണ്? ഇതൊരു യാത്രയല്ലേ, കൂടെ നടക്കാൻ ഒത്തിരി പേരുണ്ടാവില്ലേ? അവരും നമ്മളൊപ്പം കൂട്ടിയ പോലെ എന്ന് വിചാരിച്ചാൽ മതി. ഇതൊരു മത്സരമെന്ന് പറയാൻ പറ്റില്ല അല്ലേ? നമ്മൾ ഓട്ട മത്സരമൊന്നും അല്ലല്ലോ.
പുതുതലമുറയാണ് ഇത്തവണ അവാർഡ് മുഴുവൻ കൊണ്ടുപോയിരിക്കുന്നത്.
ഞാനെന്താ പഴയതാണോ? ഞാനും ഈ തലമുറപ്പെട്ട ആളല്ലേ?
അതെ.
ഇല്ല, പക്ഷേ പുതുതലമുറയാണ്.
Mammootty ജെൻസിയാണ്.
ഓക്കെ.